സിനിമ, മോഡലിംഗ് മേഖലകളിൽ പല ചതിക്കുഴികളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വീട്ടിൽ നിന്നും മോഡലിംഗിന് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പോയിരുന്ന മകളുടെ യഥാർത്ഥ പണിയറിഞ്ഞ് നടുങ്ങിയിരിക്കുകയാണ് വരാപ്പുഴയിലെ വീട്ടുകാർ. മോഡലിംഗ് രംഗത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ കഴിവ് മാത്രം പോരാ, പണവും വേണം. കൊച്ചിയിലെ അറിയപ്പെടുന്ന മോഡലായ അൽക്ക ബോണിയെ അറസ്റ്റ് ചെയ്ത വാർത്ത വീട്ടുകാരെ മാത്രമല്ല, സിനിമാ സീരിയൽ മേഖലയെ കൂടി ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എളമക്കരയിലെ വൈറ്റ് ഹൗസ് ഹോട്ടലിലെ 401-ാം നമ്പർ മുറിയിൽ പോലീസ് മിന്നൽ പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയിൽ കണ്ടതാകട്ടെ അൽക്ക എന്ന മോഡലിനെയും അഞ്ചു യുവാക്കളെയും. എല്ലാവരും 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവർ. പോലീസ് എത്തുമ്പോൾ യുവതി ഉൾപ്പെടെ ലഹരി ഉപയോഗിച്ച് അബോധാവസ്ഥയിലായിരുന്നു. മോഡലിംഗിനൊപ്പം ലഹരി കച്ചവടമായിരുന്നു അൽക്കയുടെ ജോലി. മോഡലിംഗിനും മറ്റു ജോലികൾക്കുമായി കൊച്ചിയിലെത്തിയ ഇവർ കൂടുതൽ ലാഭം ലക്ഷ്യമിട്ട് ലഹരി കച്ചവടത്തിലേക്ക് തിരിയുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ലോഡ്ജിൽ ഇവർ മുറിയെടുത്തത്. ബംഗളൂരുവിൽ നിന്ന് ലഹരി എത്തിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. ഇവരുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ബുക്കിൽ സമീപകാലത്തെ ലഹരി വിൽപ്പനയുടെ കണക്കുകളുമുണ്ട്. ഒരാഴ്ചക്കിടെ ഒട്ടേറെ പേർക്ക് ലഹരി മരുന്ന് വിറ്റതിനുള്ള തെളിവുകളും ഇതിലുണ്ട്. കഞ്ചാവിൽ തുടങ്ങി രാസലഹരി വരെയുള്ളവ അൽക്കയുടെ കട്ടിലിനടിയിൽ നിന്നു കണ്ടെത്തി. ബുധനാഴ്ച മാത്രം 8 പേർക്ക് ലഹരി മരുന്ന് വിറ്റ് 14,000 രൂപ ഇവർ ഈടാക്കിയിട്ടുണ്ട്. ലഹരി മരുന്ന് കൈമാറുന്നവരുടെയും ഇടനിലക്കാരുടെയും വിവരങ്ങൾ ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലഹരിക്കടിമയായ പ്രതികൾക്ക് പോലീസ് സ്റ്റേഷനിലും ഒരു കൂസലുമില്ല. കേസൊക്കെ എത്ര കണ്ടിട്ടുണ്ട് എന്ന ഭാവത്തിലാണ് ഇവർ.